കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച ആദിച്ചനല്ലൂർ വെളിച്ചിക്കാല വടക്കോട്ട് വിളയിൽ സാബു ലൂക്കോസിന്റെ വീട് ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ ഭാരവാഹികൾ സന്ദർശിച്ചു. സാബു ലൂക്കോസിന്റെ ഭാര്യയും രണ്ട് പിഞ്ചുമക്കളും വൃദ്ധരായ മാതാപിതാക്കളെയും കണ്ട ശേഷമാണ് ടീം മടങ്ങിയത്.
കുവൈറ്റ് ദുരന്തത്തിൽ മരണപ്പെട്ട ആദിച്ചനല്ലൂർ വെളിച്ചിക്കാല വടക്കോട്ട് വിളയിൽ സാബു ലൂക്കോസിന്റെ വീട്ടിൽ ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ ഭാരവാഹികൾ സന്ദർശനം നടത്തുകയും മരണപ്പെട്ട സാബു ലൂക്കോസിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തു. മകന്റെ വേർപാട് താങ്ങാനാവാത്ത വൃദ്ധരായ അച്ഛനും അമ്മയും സ്വപ്നങ്ങളൊക്കെയും ബാക്കിയാക്കി തന്നെയും രണ്ട് പിഞ്ചുമക്കളെയും വിട്ടുപോയ ഭർത്താവിന്റെ വേർപാടിൽ കണ്ണുനീർ തോരാതെ കഴിയുകയാണ് ഭാര്യ ഷൈനി. +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പപ്പ കൊണ്ടുവരുന്ന സമ്മാനപ്പൊതിക്ക് കാത്തിരുന്ന മൂത്ത മകൾ ലിഡിയ, പപ്പയുടെ സ്നേഹ ലാളനകൾക്കായി കാത്തിരുന്ന ഇളയ മകൾ അഞ്ചാം ക്ലാസ്സുകാരി ലോയിഡ് എന്നിവരെല്ലാം അതീവ ദുഃഖാർത്തരാണ്. സിപിടി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഷിബു റാവുത്തർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അനിത സുനിൽ, സെക്രട്ടറി ഖുറൈഷി, ട്രഷറർ വിമലമ്മ, അഞ്ജന, മുഖത്തല സുഭാഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.